കൊട്ടാരക്കര പത്തനാപുരം റൂട്ടിൽ സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ റൂട്ടിൽ ഉച്ച സമയത്തൊക്കെ എപ്പോൾ വന്നാലും ആഹാരം കഴിക്കാൻ ആദ്യം ആ, തിരഞ്ഞെടുക്കുന്നത് ഈ കിഴക്കേ തെരുവിലുള്ള bloom റെസ്റ്റോറൻ്റ് ആയിരിക്കും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിക്കോട്ടെ, ഫുഡ് ആയിക്കോട്ടെ, അവിടെ ഫുഡ് സെർവ് ചെയ്യാൻ നിൽക്കുന്ന ആളുകളുടെ ഒരു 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 നേച്ചർ ആയിക്കോട്ടെ, മൊത്തത്തിൽ ഒരിക്കൽ അവിടെ പോയി ഫുഡ് കഴിച്ച ഏതൊരാളും വീണ്ടും അങ്ങോട്ട് എത്തും എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഈ വഴി വന്നപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് അടച്ചു കിടക്കുകയാണ്. അതിൻ്റെ കാരണം ആ, ഇതിൻ്റെ ഓ- ഓണറായിട്ടുള്ള ഐസക് ജോർജ് എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ ഇന്നലെ മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മരണമോ അല്ലെങ്കിൽ ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ചോ പറയാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു മനുഷ്യനെ തിരിച്ചറിയണമെന്നുണ്ടോ, മനുഷ്യനെ കാണണമെന്നുണ്ടോ എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഐസക് ജോർജ് എന്ന ഈ ജോമോനെ കുറിച്ച് അറിയണം. ഇക്കഴിഞ്ഞ ആറാം തീയതി ഏഹ്, ജോമോൻ ഹോട്ടലിൽ നിന്നിറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ഒരു ബൈക്ക് വന്ന് ജോമോനെ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജോമോൻ ആ, തിരുവനന്തപുരത്തുള്ളൊരു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇന്നലെയായിരുന്നു ജോമോന് മസ്തിഷ്ക മരണം സംഭവിച്ചത്. പക്ഷേ ഈ ഭൂമിയിൽ നിന്ന് ഒരിക്കലും താൻ വിട്ടുപോകില്ലെന്ന് ജോമോൻ നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്നു. അതേ, അവയവദാനമെന്ന മഹാദാനത്തിന് താൻ തയ്യാറാണെന്ന് ജോമോൻ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ജോമോന്റെ ആഗ്രഹത്തിന് വീട്ടുകാരും കട്ടയ്ക്ക് കൂടെ നിന്നതോടെ കുറേ അധികം മനുഷ്യരുടെ ജീവിതത്തിലേക്ക് പുതു വെളിച്ചമേകാൻ ജോമോന് സാധിച്ചു. കണ്ണുകൾ കൊണ്ട് രണ്ടുപേർക്ക് കാഴ്ചകൾ നൽകുകയും ഹൃദയവും വൃക്കയും ഉൾപ്പെടെ നാലോളം അവയവങ്ങൾ കൊണ്ട് നാലു പേരുടെ ജീവൻ നിലനിർത്തുകയും ചെയ്തുകൊണ്ടാണ് ജോമോൻ ഈ ലോകത്തോട് വിട പറയുന്നത്. ജോമോന്റെ ഹൃദയവും വഹിച്ചുകൊണ്ടുള്ള യാത്ര തിരുവനന്തപുരത്തു നിന്നും ലിസി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഏറെ വിങ്ങലോടുകൂടിയാണ് മലയാളികളത് കണ്ടു തീർത്തത്. തീർച്ചയായും ജോമോൻ ഈ തലമുറയ്ക്കെന്നല്ല, വരും തലമുറകൾക്കും വലിയൊരു മാതൃകയാണ് കുറിച്ചിരിക്കുന്നത്. ഇന്ന് വിജനമായി കിടക്കുന്ന ഈ റെസ്റ്റോറൻറ്റ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു കുറ്റബോധം എന്നെ ഇങ്ങനെ അലട്ടുകയാണ്. അതെ, എത്രയോ തവണ ഈ റെസ്റ്റോറൻറ്റിൽ വന്ന് ആഹാരം കഴിച്ചു പോയിട്ടുണ്ട്, എത്രയോ തവണ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാകാം. പക്ഷേ എന്തുകൊണ്ടാകാം എനിക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാൻ കഴിയാതെ പോയതെന്നൊരു വിഷമം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഏഹ്, വല്ലാതെ നിഴലിക്കുന്നു. ആ, അദ്ദേഹത്തെ അറിയുന്ന ഓരോരുത്തർക്കും, അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ളവർക്കാകട്ടെ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കാകട്ടെ, അദ്ദേഹത്തെ അറിയുന്ന ഓരോരുത്തർക്കും ഏറ്റവും അഭിമാനിക്കാവുന്ന നമ്മുടെ ഒരാളാണ്, ഞങ്ങളുടെ ആളാണ്, എൻ്റെ ജോമോൻ എന്നൊക്കെ പറയാവുന്ന തരത്തിലേക്ക് അത്ര അഭിമാനത്തോടു കൂടി ഓർക്കാവുന്ന ആ, ഒരു മഹാത്മാവിനെ എനിക്ക് ഒന്ന് പരിചയപ്പെടാൻ സാധിക്കാതെ പോയതിൽ ഞാനേറെ ദുഃഖിതനാണ്. പ്രിയപ്പെട്ട ജോമോൻ, താങ്കൾക്ക് ഈ അവസരത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാനോ പ്രണാമം അർപ്പിക്കാനോ ഒന്നും തോന്നുന്നില്ല. കാരണം താങ്കൾ ഈ ഭൂമി വിട്ട് പോയിട്ടില്ലല്ലോ. ഒരാളിൽ നിന്നും ഏതാണ്ട് ആറു പേരിലേക്കായി താങ്കളുടെ ജീവൻ ഈ ഭൂമിയിൽ തന്നെ നിലനിൽക്കുമ്പോൾ അതൊരു അഭിമാനമായി, അതൊരു പ്രചോദനമായി മാത്രം ഉൾക്കൊള്ളുന്നു. നന്ദി.